നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രി തൈക്കണ്ടിയിൽ വീണയെ സംരക്ഷിക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് CPM എന്ന് എല്ലാവർക്കും അറിയാം. അതിനായി രാപ്പകലില്ലാതെ പ്രയത്നിക്കുകയാണ് നേതാക്കൾ. ആളാം വിധം ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ക്യാപ്സ്യൂൾ EP ജയരാജന്റേതുമാണ്. രേഖകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മാസപ്പടി വിവാദത്തിലെ കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ഉയർത്തി പ്രതിരോധം തീർക്കാനാണ് CPM തയ്യാറാകുന്നത്. നേരത്തെ വീണയുടെ കമ്പനിയും CMRLും നടത്തിയ ഇടപാടിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിരുന്നു. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യത്തിന് ഉപയോഗിക്കുന്നുവെന്ന് LDF convener EP Jayarajan നേരത്തെ ആരോപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അടക്കം ബന്ധിപ്പിക്കാൻ കഴിയാതിരുന്നതോടെയാണ് CPM രാഷ്ട്രീയ പ്രതിരോധവുമായി രംഗത്തെത്തുന്നത്. കേന്ദ്ര ഏജൻസികളെ BJP സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു CPMന്റെ ആരോപണം. എക്സോലോജിക്കിനും KSIDCക്കും എതിരായ കേന്ദ്ര അന്വേഷണത്തെയും CPM അങ്ങനെ തന്നെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എക്സോലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന LDF convener EP ജയരാജന്റെ വാക്കുകളിൽ നിന്ന് CPM നിലപാട് വ്യക്തവുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണയ്ക്കുമെതിരെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും അതിനെല്ലാം ജനം മറുപടി പറയുമെന്നുമാണ് LDF convener EP Jayarajan പറയുന്നത്. എക്സാലോജിക് CMRL ബന്ധവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ROC report അസംബന്ധമാണെന്ന് അത് വെച്ച് വീണയെ വേട്ടയാടുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നതെല്ലാം ഭ്രാന്ത് ഇളകിയാണെന്ന് പറയാനും ജയരാജൻ മറന്നില്ല. വ്യവസായ വകുപ്പിന് കീഴിലെ കുറെ സ്ഥാപനങ്ങൾ നമ്മുടെ സ്വകാര്യ മേഖലയുള്ളവരുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് സംയുക്ത സംരംഭമാണ്. പ്രവാസികൾ ഉൾപ്പെടെ നിക്ഷേപകരുണ്ട്, അവരുമായുള്ള വ്യാപാരങ്ങളുണ്ട്. അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഒരു ഷെയർ എടുത്തു. മുഖ്യമന്ത്രിയാണ് അതിന്റെ ആള്. ഇവിടെ സഹകരണ സംഘത്തിൽ നിന്ന് നിങ്ങളൊരു ലോൺ എടുത്തിട്ട് കൊടുത്തില്ലെങ്കിൽ അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയാകുമോ? ഈ സഹകരണ സംഘവും മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ? ഇവിടെ എത്രമാത്രം സഹകരണ സംഘങ്ങളുണ്ട്? അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരു തരത്തിലും ആക്ഷേപിക്കാൻ കഴിയാതെ വന്നപ്പോൾ കണ്ടുപിടിച്ച വിദ്യയാണിത്. എക്സോലോജിക്കിന്റെ കാര്യങ്ങളെല്ലാം അവർ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അതുമായി എന്തിനാണ് മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്തുന്നത്? ഒരു പെൺകുട്ടിയെ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കില്ലേ? എത്ര കാലമായി നിങ്ങൾ വീണയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യവസായങ്ങൾ നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം നടത്തുന്നുണ്ട്? IT മേഖലയിൽ എത്ര പെൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്? IT മേഖലയിൽ പ്രഗത്ഭയായ ഒരു പെൺകുട്ടി സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാണോ? വേട്ടയാടുകയാണോ? സ്ത്രീത്വത്തെയാണ് നിങ്ങൾ വേട്ടയാടുന്നത്. ഒരു പെൺകുട്ടിയെയാണ് വേട്ടയാടുന്നത്. എന്താണ് അവർ ചെയ്ത തെറ്റ്? തെറ്റുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. UDFിനും BJPക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയുകയാണ്.
ROC report കോടതിയുടെ വിധിയൊന്നുമല്ലെന്നും EP ജയരാജൻ പറഞ്ഞു. സത്യത്തിൽ ബാലനും EPയുമൊക്കെ ഈ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നത് പിണറായിയെ പ്രതിരോധത്തിലാക്കാനാണ്. കൂടുതൽ പുകഴ്ത്തുമ്പോൾ തെളിവുകളും പുറത്തുവിടേണ്ടി വരും. ആകെ GST അടച്ച രേഖയല്ലാതെ ഒരു കുന്തവും പാർട്ടിയുടെയോ പിണറായിയുടെയോ മകളുടെയോ പക്കലില്ല. ഇത് നന്നായിട്ട് അറിയാവുന്നവരാണ് EPയും ബാലനും. കൂടുതൽ പുകഴ്ത്തുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ മറ്റു പാർട്ടിക്കാർ കാണും. അവർ അത് വിഷയമാക്കുകയും ചെയ്യും. അപ്പോൾ പിണറായിക്കും മകൾക്കും ഇരിക്കപ്പുറതി ഇല്ലാതെയാകും. ഈ ട്രിക്കാണ് ഇരുവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുവർക്കും പാർട്ടിയിൽ പിണറായിക്കുള്ള അപ്രമാദിത്തത്തോട് നീരസമുണ്ട്. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പരോക്ഷമായി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെയുള്ള വൈരാഗ്യം തീർക്കലാണ് വീണമോളോടുള്ള ഈ സ്നേഹം പ്രകടിപ്പിക്കലും. നന്ദി.